ഭാരത് മാർട്ട് ഇന്ത്യയിൽ നിന്നും വിദേശങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങളും ചരക്കുകളും കയറ്റുമതി ചെയ്യുന്ന ചെറുകിട ഇടത്തരം വിഭാഗം സംരംഭകർ ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒന്നാണ് ഇത്. ആഗോള വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നും യുഎഇയിലെ പ്രധാന എമിറേറ്റുമായ ദുബായിലെ ഇന്ത്യയുടെ പുതിയ വെയർഹൌസിംഗ് സംവിധാനമാണ് ഭാരത് മാർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉദ്ഘാടനം ചെയ്ത ഈ വെയർഹൌസിംഗ് സംവിധാനം ഇന്ത്യയിൽ നിന്ന് വിദേശങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങളും ചരക്കുകളും കയറ്റുമതി ചെയ്യുന്ന എംഎസ്എംഇ വിഭാഗം സംരംഭകർക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന പദ്ധതിയാണ്. യുഎഇ വൈസ് പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഭാരത് മാർട്ടിന്റെ ഉദ്ഘാടനം. ഇന്ത്യയും യുഎഇയും ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. 2030-ഓടെ ഇന്ത്യയും യുഎഇയും തമ്മിൽ പെട്രോളിയം ഇതര വ്യാപാര വാണിജ്യത്തിലൂടെ 10,000 കോടി ഡോളർ അഥവാ ഏകദേശം 8.3 ലക്ഷം കോടി രൂപ ലക്ഷ്യമിടുന്ന പശ്ചാത്തലത്തിൽ ഭാരത് മാർട്ട് പദ്ധതിക്ക് ഏറെ പ്രാധാന്യമുണ്ട്. എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന ചൈനയുടെ ഡ്രാഗൺ മാർട്ടിനുള്ള ഇന്ത്യൻ ബദലാണ് ഭാരത് മാർട്ട്. കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചു വെക്കാനും പ്രദർശിപ്പിക്കാനും സഹായമേകുന്ന ഭാരത് മാർട്ട് വെയർഹൌസിംഗ് സൗകര്യം യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യൻ കമ്പനികൾക്ക് ദുബായ് വിപണിയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിക്കും. 2025-ഓടെ ദുബായിൽ ഭാരത് മാർട്ട് പ്രവർത്തന സജ്ജമാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. 2025-ൽ ദുബായ് വിപണിയിൽ ഇന്ത്യൻ കമ്പനികൾ കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതോടെ ഇന്ത്യൻ ബിസിനസ് മേഖല അതിവേഗം കുതിച്ചുയരും. ഡിപി വേൾഡിന്റെ കീഴിലുള്ള ഉപകമ്പനിയായ ജബൽ അലി ഫ്രീ സോൺ മേഖലയിലാണ് ഭാരത് മാർട്ട് പദ്ധതി സ്ഥാപിക്കുന്നത്. ഏകദേശം 1 ലക്ഷം ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയിലായിരിക്കും പദ്ധതി കെട്ടിപ്പടുക്കുക. ഇവിടെ Warehouse, റീറ്റെയിൽ ഷോറൂം, ഹോസ്പിറ്റാലിറ്റി യൂണിറ്റുകളും മറ്റ് അനുബന്ധ സേവന സൗകര്യങ്ങളും സജ്ജമാക്കും. ഇതിനു പുറമെ ഓൺലൈൻ മുഖേന സാധനങ്ങൾ വിൽക്കുന്നതിനും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സജ്ജമാക്കാനും പദ്ധതിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഗൾഫ് മേഖലയിൽ വ്യാപാരം ശക്തമാകുന്നതിനൊപ്പം അമേരിക്ക, ആഫ്രിക്ക, യൂറോപ്പ് തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലുള്ള രാജ്യങ്ങളിലെ വിപണിയിലേക്ക് രംഗപ്രവേശം ചെയ്യാനും പ്രവർത്തനം വികസിപ്പിക്കാനും ആഗ്രഹിക്കുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് ഭാരത് മാർട്ട് മികച്ച അവസരമാണ് നൽകുന്നതെന്ന് ഡിപി വേൾഡ് ജിസിസിയിലെ Parks and Zone City Chief Operating Officer Abdulla Al Hashmi ചൂണ്ടിക്കാട്ടി. എന്തായാലും ഇന്ത്യക്കാർ ഏറ്റവും കൂടുതലുള്ള അറബ് നഗരത്തിൽ കൊണ്ടുവരുന്ന ഈ പുതിയ പദ്ധതി ഒരുപാട് പേർക്കാണ് പ്രതീക്ഷ നൽകുന്നത്. തങ്ങളുടെ പ്രൊഡക്റ്റുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ചെറുകിട സംരംഭകർക്ക് സാധിക്കും എന്നത് തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന്. മറ്റൊന്ന്, ഇന്ത്യൻ എംഎസ്എംഇ മേഖലയ്ക്ക് ഇതിലൂടെ ലഭിക്കുന്ന വളർച്ചയും.